ഒരിക്കലും ഒന്നിക്കില്ല എന്ന് കരുതിയവരാണ് ഞങ്ങളെന്ന് പല ആവർത്തി വിജയ് മാധവും ദേവിക നമ്പ്യാരും പറഞ്ഞിട്ടുണ്ട്. ഒട്ടും റൊമാന്റിക് അല്ലാത്ത വിജയ് മാധവും കാര്യങ്ങൾ അല്പം ഫാന്റസിയായി സമീപിക്കുന്ന ദേവികയും പിരിഞ്ഞിട്ടും വീണ്ടും ഒന്നിച്ചവരാണ്. പ്രണയിച്ചോ പ്രപ്പോസ് ചെയ്തോ ഒന്നുമായിരുന്നില്ല. ഒന്നിച്ച് ചില പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്തതോടെ തോന്നിയ സൗഹൃദമായിരുന്നു. ഇനി ഒന്നിച്ച് ജീവിച്ചാലോ എന്ന് തോന്നി. പക്ഷേ ഒരു ഘട്ടമെത്തിയപ്പോൾ അടിച്ച് പിരിഞ്ഞു. പക്ഷേ വീണ്ടും ഒന്നിക്കാൻ കാരണമായത് ഒരു കല്യാണ ഫോട്ടോ ആണെന്ന് Vijay madhav പറയുന്നു. വിജയ് മാധവിന്റെയും ദേവിക നമ്പ്യാരുടെയും വിവാഹ നിശ്ചയ വാർഷികമാണ്. ഈ അവസരത്തിലാണ് തങ്ങൾ വീണ്ടും ഒന്നിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ടത്. 2016-ൽ തന്റെ അനിയത്തിയുടെ കല്യാണത്തിന് പടമെടുത്ത ഒറ്റ കാരണം കൊണ്ടാണോ ഞാനും ദേവികയും ഒരുമിച്ചത് എന്ന് തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിജയ് മാധവിന്റെ പോസ്റ്റ് തുടങ്ങുന്നത്. ഞങ്ങൾ അടിച്ചു പിരിഞ്ഞ് ഇനി ഈ ബന്ധം ശരിയാവില്ല എന്ന് ഉറപ്പിച്ച് ദേവികയെ ഫോണിൽ ബ്ലോക്ക് ചെയ്തു. സമാധാനമായി വീട്ടിൽ TV കണ്ട് കിടന്നപ്പോഴാണ് അനിയത്തി ഈ ഫോട്ടോ തനിക്ക് അയച്ചു തന്നത്. എന്നിട്ട് അനിയത്തി പറഞ്ഞത് ഇങ്ങനെയാണ്: വെറുതെ അഹങ്കാരം കാണിക്കാതെ ഈ കൊച്ചിനെ കെട്ടാൻ നോക്ക്. കണ്ടില്ലേ, നിങ്ങൾ ബെസ്റ്റ് ജോഡിയാണ്. ഇതിലും നല്ലതൊന്നും ഇനി നിനക്ക് കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെയാണ് അനുജത്തി പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും ഒരുമിക്കാൻ കാരണമായത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.